ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് വന്നിട്ടുണ്ടായത് ഈ ഒരു കോളർ സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുണ്ടായിട്ട്. ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പം വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമുക്ക് ചെറിയ രണ്ട് ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. അതെന്താന്ന് നമ്മൾ കാണിച്ചു തരാം.
കേട്ടോ.
പിന്നെ കാര്യമായിട്ട് പറയുന്നതുകൊണ്ട് കാര്യമായ വല്ലൊരു സംഭവമാണെന്ന് വിചാരിച്ചിട്ടുണ്ട്. സാധാരണ നോർമൽ രണ്ട് ചുരിദാറാണ് വന്നിട്ടുണ്ടായത് കേട്ടോ. അപ്പം ഇതിൻ്റെ നെക്ക് കണ്ടപ്പോഴാണ് ഞാൻ ഈ ഒരു നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നതും കട്ടിങ്ങും എല്ലാം ഇതിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടുണ്ടായത്. അപ്പോൾ ഫസ്റ്റ് വന്നിട്ടുണ്ടായത് നല്ല പലാസോ പാൻറ്റിൽ നല്ല ഫ്ലയറായിട്ട് വന്നിട്ടുണ്ടായുള്ളൊരു പലാസോ പാൻറ്റ്, അതിൻ്റെ കൂടെ തന്നെ മാച്ചിങ് ആയിട്ടുള്ള ദുപ്പട്ട, നമ്മുടെ കോട്ടൺ വയറില്ലേ, അതാണ് കേട്ടോ സംഭവം. അതുപോലെ തന്നെ പിന്നെ ടോപ്പും ഈ ഒരു കോളറ ഷേപ്പിലാണ് വന്നിട്ടുണ്ടായത്. 3/4 സ്ലീവ്, ഓപ്പണ് സ്ലിറ്റും എന്നല്ല കേട്ടോ, നോർമൽ ആയിട്ടുള്ള ഒരു ടോപ്പാണ്. പിന്നെ ചെറിയൊരു റേറ്റിൽ കിട്ടിയത് കൊണ്ട് ജസ്റ്റ് ഒന്ന് ഞാൻ എടുത്ത്. അപ്പോൾ ഈ ഒരു ടൈമിലാണ് ഞാൻ വീഡിയോ എടുക്കുമ്പോഴാണ് ഈ സാധനം കിട്ടിയിട്ടുണ്ടായത്. അപ്പോൾ ഞാൻ വിചാരിച്ച് നിങ്ങൾക്ക് ഇതൊന്ന് കാണിച്ചു തരാം കേട്ടോ. വാങ്ങിക്കുന്നവരുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്താൽ ഞാൻ എന്തായാലും ലിങ്ക് ഇട്ടുതരാം കേട്ടോ. അപ്പം ഇത് ബാക്കിലും ഫ്രണ്ടിലും ഇതുപോലെ പ്ലീറ്റഡ് ആയിട്ടുള്ളതാണ് രണ്ടാമത്തത് ടോപ്പ് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം ഫസ്റ്റ് വന്നിട്ടുണ്ടായത് നമ്മൾ ജസ്റ്റ് ഒന്ന് പിന്നെ നല്ലൊരു ക്ലോത്തിലല്ല, നമ്മൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടിക്കല്ല, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിക്ക് ഇല്ല ഒരു ഇതിൽ മാത്രമാണ് ഈ ഒരു ക്ലോത്ത് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മെഷർമെന്റും കാര്യങ്ങളെല്ലാം അടയാളപ്പെടുത്തട്ടോ. ബാക്കും ഫ്രണ്ടും രണ്ട് പീസ് ഇതുപോലെ എടുത്തതിന് ശേഷം നമ്മൾ ഇന്ന് പിൻ ചെയ്തിട്ട് കുത്തിയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഷോൾഡർ എത്രയാണോ വരുന്നത്, 15 എൻ്റെ ഷോൾഡർ വരുന്നത്. എന്റെതല്ല, ജസ്റ്റ് ഒരു ഞാൻ ഏകദേശം ഒരു കണക്ക് പറയുന്നത് കേട്ടോ. അപ്പം അതിന്റെ ഹാഫ്, അതായത് 15ന്റെ ഹാഫ് 7.5, അത് 7.5 ഇതുപോലെ നമ്മൾ പിന്നെ താഴോട്ടേക്കായിട്ട് ഇതേപോലെ മാർക്ക് ചെയ്യുക. അതിനുശേഷം ആം ഹോളിന്റെ ലെങ്ത്ത് 0.5 ഇഞ്ച് കൂട്ടിയിട്ട് നമുക്ക് ആം ഹോളിന്റെ ലെങ്ത്ത് എടുക്കാനുണ്ട് കേട്ടോ. അപ്പം അതെന്തിനാ എടുക്കുന്നതെന്ന് വിചാരിച്ചാൽ നമ്മൾ ഷോൾഡർ സ്ലോപ്പ് 0.5 ഇഞ്ച് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് 0.5 ഇഞ്ച് പിന്നെ ലെങ്ത്ത് പിന്നെ കൂട്ടിയിട്ട് എടുക്കുന്നുണ്ടായത്. ഇവിടുന്ന് നേരെ അതേപോലെ ഒന്ന് മാർജിൻ ചെയ്ത് കൊടുക്കുക. അത് നമ്മൾ ആം ഹോൾ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ ചെസ്റ്റ് റൗണ്ട് വരുന്നത് 37, അതിൻ്റെ നേരെ പകുതി എടുക്കുക കേട്ടോ. നിങ്ങൾ എത്രയാണോ ചെസ്റ്റ് റൗണ്ടുള്ളത് അത് ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്താൽ മതി കേട്ടോ. നേരെ പിന്നെ ഹാഫ് എടുക്കുക, എന്നിട്ട് അതിൽ നിന്ന് എത്രയാണോ ഹാഫ് കിട്ടുന്നത് അതിൻ്റെ ഹാഫും എടുക്കുക. ഇവിടെ നമുക്ക് 18.5 കിട്ടിയിട്ടുണ്ടായിന്, അതിൻ്റെ ഹാഫ് 9.25. ഈ 9.25 നമുക്ക് ചെസ്റ്റ് റൗണ്ടായിട്ട് നമുക്ക് മാർക്ക് ചെയ്യാനുള്ളത് കേട്ടോ. അപ്പൊ അതിൻ്റെ കൂടെ ഈസ് വേണ്ടിക്ക് സ്റ്റിച്ച് കുറച്ച് ലൂസിന് വേണ്ടിക്ക് നമ്മൾ ഒരു 0.5 ഇഞ്ചും കൂടി എക്സ്ട്രാ കൂട്ടിയെടുക്കുന്നുണ്ട്. ഓക്കെ, ഈ ഒരു മെഷർമെന്റ് അനുസരിച്ചിട്ടാണ് നിങ്ങൾ ബോഡിയിൽ നിന്ന് നിങ്ങൾ മെഷർമെന്റ് എടുക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ചെസ്റ്റ് വേസ്റ്റ് റൗണ്ട് എല്ലാം ഈ ഒരു രീതിക്ക് തന്നെ എടുത്താൽ മതി കേട്ടോ. നെക്സ്റ്റ് അടയാളപ്പെടുത്താനുള്ളത് നമ്മൾ ഷോൾഡർ സ്ലോപ്പ് ഇതേപോലെ 1/2 ഇഞ്ച് പിന്നെ മാർക്കിംഗ് ചെയ്യുക. ചോക്കെല്ലാം ചെറിയൊരു പൊടിച്ചോക്കാണ്, അതൊന്നും വിചാരിക്കണം കേട്ടോ, അത് കാര്യത്തിനായിട്ട് എടുക്കുമ്പോൾ കിട്ടൂല. പിന്നെ അതുപോലെ നെക്ക് വിടുത്തെടുത്തിട്ടുണ്ടായത് നമ്മൾ 3.5 ഇഞ്ചാണ് കേട്ടോ. നെക്കിൻ്റെ ലെങ്ത് എടുക്കുന്നുണ്ടായത് 9 ഇഞ്ച് എടുക്കുന്നതിനോണ്ട് കുഴപ്പമൊന്നുമില്ല, കാരണം നമ്മൾ 1 ഇഞ്ചിൻ്റെ ഒരു കോളറയാണ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ 1 ഇഞ്ച് മേലോട്ടേക്ക് കയറും. ഒന്നാമത് വീനക്കായോണ്ട് യാതൊരു കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാനിപ്പം ഇവിടെ 8.5 ഇഞ്ചാണ് എടുത്തിട്ടുണ്ടായത്. ഓക്കെ, പിന്നെ നമ്മൾ ഈ കോളറിൻ്റെ വിടുത്ത് വരുന്നത് 1 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ 1/2 ഇഞ്ച് സ്റ്റിച്ചിങ് അലവൻസ് ആയിട്ട് വിടും. അപ്പം 1.5 ഇഞ്ചിലെ ഒരു ബെൽറ്റാണ്, സോറി ഒരു പട്ട പോലെ എന്തെങ്കിലും പറയാം, അതാണ് എടുത്തിട്ടുണ്ടായത് കേട്ടോ. അപ്പം ഇതാണ് 1/2 ഇഞ്ച് നമ്മൾ സ്റ്റിച്ചിങ് ചെയ്യുന്ന സൈഡും. പിന്നെ വരുന്നത് 1 ഇഞ്ച്. ആ 1 ഇഞ്ചിൻ്റെ നേരെ പകുതിയാണ് ഇവിടെ മാർക്ക് ചെയ്യേണ്ടത്, അതായത് 1/2 ഇഞ്ച്. ഓക്കെ, അപ്പം ആ 3.5 ഇഞ്ചിൽ നിന്ന് ഈ 1/2 ഇഞ്ചിലേക്ക് ഇതേപോലെ ചെരിച്ചിട്ട് നമ്മളൊന്ന് പിന്നെ മാർജിൻ വരക്കുക. ഓക്കെ, പറയുന്നത് മനസ്സിലായിട്ടില്ലെങ്കിൽ വീഡിയോ 2 പ്രാവശ്യം കണ്ടാൽ ഇത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എല്ലാം പറയുന്നുണ്ട് കേട്ടോ. ഇതെന്തായാലും മനസ്സിലാവും നിങ്ങൾക്ക്. ഇല്ലെങ്കിൽ എന്തായാലും കമൻറ്റിൽ അറിയിച്ചാൽ മതി, ഞാൻ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, പിന്നെ നമുക്ക് ഈ ഷോൾഡർ സ്ലോപ്പ് നമ്മളവിടെ 1/2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടായിട്ടില്ലേ, അത് ഇതേപോലെ ഒന്ന് മാർക്കിങ് വരക്കുക. നെക്സ്റ്റ് വന്നിട്ടുണ്ടായത് ഇതിൻ്റെ ആം ഹോളിൻ്റെ ഒരു ലൈൻ വരച്ചില്ലേ, അതിൻ്റെ സെൻറ്റർ മാർക്ക് കൊടുക്കുക. എന്നിട്ട് താഴത്തുനിന്ന് വീണ്ടും ഒരു സെൻറ്റർ മാർക്ക് കൊടുക്കുക, ഹാഫ് എടുത്തിട്ട് കേട്ടോ. ഹാഫ് എടുത്തിട്ട് ഇതേപോലെ സെൻറ്റർ മാർക്ക് ചെയ്തതിന് ശേഷം ഫസ്റ്റ് കൊടുത്തതിൽ നിന്ന് 1/2 ഇഞ്ച് ഉള്ളിലോട്ടേക്ക് മാർക്കുക, മാർക്കിങ് ചെയ്യുക. 1/2 ഇഞ്ച് അല്ലെങ്കിൽ 1/4 ഇഞ്ച് ഇതേപോലെ മാർക്കിങ് ചെയ്യുക. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതുകൊണ്ടാണ് കേട്ടോ വായിലൊരു കൊന്നിപ്പ് പോലെ വരുന്നത്. ഓക്കെ, അപ്പൊ ഇതേപോലെ ആം ഹോൾ കർവുണ്ടെങ്കിൽ പിന്നെ ഈ 1/2 ഇഞ്ചിലേക്ക് ഒന്ന് മുട്ടുന്ന രീതിയിൽ അത് വെക്കാൻ. പിന്നെ നമ്മളെ ചെസ്റ്റ് റൗണ്ടിൻ്റെ ആ ഒരു മാർക്കിംഗ് ഇല്ലേ, അത് അവിടെയും കൂടി മുട്ടിയിട്ട് ഇതേപോലെ ഒന്ന് മാർക്കിങ് ചെയ്യുക. ഇത് നമ്മളെ ഫ്രണ്ട് ആം ഹോളാണ് കേട്ടോ ഫസ്റ്റ് വരച്ചിട്ടുണ്ടായത്. സെക്കൻഡ് വരക്കുന്നത് ബാക്ക് ആം ഹോളാണ്. ഓക്കെ, അത് ഇതേപോലെ തന്നെ നമ്മളെ സെൻട്രലെ മാർക്ക് പുറത്തേക്ക് വെച്ചതിന് ശേഷം നമ്മൾ ചെസ്റ്റ് റൗണ്ടില്ലേ അവിടേക്ക് മുട്ടുന്ന രീതിയിൽ ഒന്ന് ഇതേപോലെ ഒന്ന് ജസ്റ്റ് മാർക്ക് ചെയ്യുക. പിന്നെ കട്ടിങ്ങിലാണ്. കട്ടിങ് ചെയ്യുമ്പോൾ നമ്മൾ ഫ്രണ്ടും ബാക്കും പീസ് ഉണ്ട്. അപ്പം ബാക്കിലേക്ക് ഒരു 1/4 ഇഞ്ചറ്റം നമ്മൾക്ക് കോളറക്ക് വേണ്ടു കേട്ടോ. ഈ ഒരു കോളറക്ക് 1/4 ഇഞ്ച് മാത്രം ഇതേപോലെ മാർക്കിങ് ചെയ്തതിന് ശേഷം ബാക്ക് ആം ഹോൾ മാത്രം ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റുക. അപ്പം നമ്മൾ ബാക്കും ഫ്രണ്ടും പീസ് ഓരോരോ പീസായിട്ടല്ലേ നമ്മളവിടെ വെച്ചിട്ടുണ്ടായത്, അത് സെപ്പറേറ്റ് ആയിട്ട് മാറ്റിയെടുക്കാനുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെയുള്ള കോളറോ കാര്യങ്ങളിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിച്ചാൽ മതി. ഞാൻ നിങ്ങളെ അഭിപ്രായം പോലെയാണ് ഞാൻ സ്റ്റിച്ചിങ് ചെയ്യാമെന്ന് മുന്നേ പറഞ്ഞിട്ടുണ്ടായി. നിങ്ങളെ സപ്പോർട്ട് എങ്ങനെയാണ് അതിനനുസരിച്ചിട്ടുള്ള പിന്നെ അതിനനുസരിച്ചിട്ട് നീങ്ങാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ കുറേ കാര്യങ്ങൾ ചെയ്യാണ്ട് ഇങ്ങനെ വെക്കുന്നുണ്ടായത്. അപ്പം നമ്മൾ അതെല്ലാം കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഈ രണ്ട് പീസും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെക്കാനുണ്ട്. കാരണം എന്ന് വിചാരിച്ചാൽ നമ്മളെ ഫ്രണ്ട് ഹാം ഹോളും ബാക്ക് നെക്കും സെപ്പറേറ്റ് നമ്മൾ മാർക്ക് ചെയ്തതല്ലേ, അത് അതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റാൻ. ഈ ഒരു വീഡിയോ ഞാൻ ജസ്റ്റ് ഒരു ഷോർട്സ് ആയിട്ട് ഇടാന്നാണ് വിചാരിച്ചിട്ടുണ്ടായിന്. പിന്നെ നമ്മളെ പിന്നെ സബ്സ്ക്രൈബർക്ക് ചില ആൾ ഒന്നും തീരെ അറിയാത്തവരുണ്ടാവില്ലേ സ്റ്റിച്ചിങ്, അവർക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ ഒരു കോളർ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്ത് എല്ലാം മാറ്റിയതിന് ശേഷം നമ്മൾക്ക് ഈ ഒരു രീതിയിൽ എന്താ പറയുക ഫ്രണ്ടും ബാക്കും ഒന്ന് ജോയിൻ ചെയ്യാനുണ്ട് കേട്ടോ. ഷോൾഡർ ഇതേപോലെ, അതായത് നമ്മൾ ഈ ഒരു നെക്കിൻ്റെ ഭാഗത്തായ ഒരു പോർഷൻ വരൂലേ, അവിടെ നമ്മളൊന്ന് കെട്ടിട്ടിട്ട് കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് സ്റ്റിച്ച് അടങ്ങാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇതേപോലെ നമ്മൾ പിന്നെ നേരെ പിടിച്ചതിന് ശേഷം നമ്മൾ ഈ കോളറിൻ്റെ ലെങ്ത് എടുക്കാനുണ്ട്. ആ ലെങ്ത് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മെഷർമെൻറ്റ് എടുക്കുന്നുണ്ടായിട്ട്. അപ്പോൾ 13 ഇഞ്ചാണ് കിട്ടിയിട്ടുണ്ടായത്. പിന്നെ നെക്സ്റ്റ് എക്സ്ട്രാ ഒരു 2 ഇഞ്ച് കൂടി ആഡ് ചെയ്യുന്നുണ്ട്, 15. ഈ 15 എന്ന് പറയുന്നത് നമ്മൾ ഫോൾഡ് ചെയ്തതിന് ശേഷമാണ് 15 ഇഞ്ച് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ നിവർത്തി വെക്കുമ്പം 15 2 15 കിട്ടണം. ഓക്കെ, അപ്പം 30 ഇഞ്ച് ലെങ്ത്തിലെ ഒരു കോളറയാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. അതിൻ്റെ പിന്നെ ബാക്കി ഭാഗങ്ങളിൽ അതിൽ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ബാക്കിൻ്റെ സെൻറ്റർ പോർഷൻ ആദ്യം ഒന്ന് മാർക്ക് ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ ഈ കോളറിൻ്റെ സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്തതിന് ശേഷം ഈ രണ്ടും സെൻറ്ററും സെൻറ്ററും വെച്ചിട്ട് ബാക്ക് ഭാഗത്താണ് നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങുന്നത്. ഓക്കെ, അല്ലാണ്ട് ഫ്രണ്ട് നിന്നുണ്ടല്ലോ കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു നെക്ക് നമ്മളൊരു അര ഇഞ്ച് അവിടെ മാർക്കിങ് ചെയ്തതിന് നിവർത്തി വെച്ച് കഴിഞ്ഞാൽ 1 ഇഞ്ചിലേക്ക് കിട്ടും. അവിടെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അവിടെ എത്തുമ്പോൾ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, എന്നിട്ടാകുമ്പോൾ നമ്മൾ ഈ ഒരു ബാക്ക് ഭാഗത്ത് നിന്ന് നമ്മൾ നല്ല ഭാഗത്താണ് ഈ ഒരു കോളറ വെക്കേണ്ടത്. ഓക്കെ, പിന്നെ നമ്മൾ ഡ്രസ്സിൻ്റെ നല്ല ഭാഗത്ത് വെച്ചിട്ടാണ് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നെ പോരേണ്ടത്. ലാസ്റ്റ് ഭാഗത്ത് നമ്മളൊരു അവിടെ ഒരു ഒരു കട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കട്ടിൻ്റെ കറക്റ്റ് എത്തുമ്പോഴത്തേക്ക് നമ്മളൊന്ന് പിന്നെ ഈ കോളറിൻ്റെ എൻഡ് എത്തുമ്പോൾ ഒന്ന് കെട്ടിട്ട് കൊടുക്കാനുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ അത് അവിടെ നിന്ന് സ്റ്റിച്ച് പോരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ മുന്നേ അവിടെ ഒരു കട്ടിങ് കൊടുത്തത് കൊണ്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അവിടെ കട്ടിങ് വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് കട്ടിട്ടിട്ട് കൊടുത്താൽ മതി. ഓക്കെ, അതിനുശേഷം വീണ്ടും ഇപ്പുറത്തെ സൈഡ് ഉണ്ടാവൂലേ, അതും ബാക്ക് ഭാഗത്ത് നിന്ന് നമ്മൾ ഈ ഒരു കോളറ സ്റ്റിച്ച് ചെയ്തിട്ട് ഫ്രണ്ട് ഭാഗത്തേക്ക് ആ ഒരു കട്ടിങ് വരുന്ന ഭാഗം ഉണ്ടായിട്ടില്ലേ അവിടത്തേക്കൊന്ന് സ്റ്റിച്ചിങ് ചെയ്തിട്ട് നിർത്തുക. അതും അവിടെയും ഒരു കട്ടിട്ടിട്ട് കൊടുക്കാനുണ്ട് കേട്ടോ. കട്ടിങ്ങിൻ്റെ അടുത്ത് കറക്റ്റായിട്ട് നമ്മൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ഇതുപോലെയുള്ള ഒരു സൂചി വെച്ചിട്ട് നമ്മൾ അവിടെ ഒന്ന് പിൻ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പൊ ആ ഒരു പിന്നിൻ്റെ അടുത്ത് മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് കട്ടിട്ടിട്ട് അവസാനിപ്പിക്കുക.
അതെല്ലാം കഴിഞ്ഞ ശേഷം ഈ രണ്ട് എൻഡ് ഭാഗം ഉണ്ടാവില്ലേ, അത് നമ്മൾ ഈ ഒരു ടോപ്പിൻ്റെ ഉൾഭാഗത്തേക്ക് ഇതേപോലെ നമ്മൾ പിന്നെ സെറ്റാക്കി കൊടുക്കുക. അതിന് സെറ്റാക്കി കഴിഞ്ഞ ശേഷം നമ്മളെ ഒരു കെട്ടിട്ടതിൻ്റെ ഒരു ഭാഗം ഉണ്ടാവില്ലേ, ബാക്കി ഭാഗം, അത് ഇതേപോലെ ഉള്ളിലോട്ടേക്ക് വെച്ചതിന് ശേഷം അയൺ ചെയ്യുക. പിന്നെ ഞാനെപ്പം പറയുന്നത് പോലെ എൻ്റെ സംസാരം തിരിയുന്നില്ലെങ്കിൽ വീഡിയോയിൽ കറക്റ്റായിട്ട് സ്ലോയിലാണ് ഞാൻ ഈ ഒരു സ്റ്റിച്ചിങ് ചെയ്യുന്നത് കാണിക്കുന്നത് കേട്ടോ. അപ്പം ഈ ഒരു രീതിക്ക് തന്നെ നിങ്ങൾ ചെയ്താൽ മതി. പിന്നെ ഉൾഭാഗത്ത് ഇതുപോലെ നമ്മൾ സൂചി കുത്തിയതിന് ശേഷം ഫ്രണ്ടിൽ നല്ല നീറ്റായിട്ട് കിട്ടുന്നുണ്ടോ നോക്കിയിട്ട് മാത്രം സ്റ്റിച്ചിങ് ചെയ്താൽ മതി കേട്ടോ. അല്ലാന്നില്ലെങ്കിൽ നമ്മൾ അവിടെ ഒരു ചുളിവും കാര്യങ്ങളിലും എന്തായാലും വരും കേട്ടോ. അപ്പം അതിൻ്റെ ഒരു നീറ്റ്നെസ് പോകും. ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഒരു നീറ്റിന് വേണ്ടിക്ക് അതിൻ്റെ മുകൾ ഭാഗത്തെ കൂടി ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കാനുണ്ട്. ഈ ഒരു സ്റ്റിച്ചിങ് നമ്മൾ ബാക്ക് ഭാഗത്തു നിന്നാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഓക്കെ, എന്ത് കോളറും നമ്മൾ കാണുന്ന ഭാഗത്തുനിന്ന് കോളർ സ്റ്റിച്ച് ചെയ്യാൻ പാടില്ല. അത് എല്ലാം ബാക്ക് ഭാഗത്തു നിന്നാണ് ചെയ്യേണ്ടത്. എങ്കിലേ നമ്മളൊരു പിന്നെ എന്താ പറയുക, റെഡിമെയ്ഡ് ലുക്കിൽ തന്നെ നമുക്ക് ഈ ഒരു കോളർ കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു സ്റ്റിച്ചിങ്ങും എവിടെ അവസാനിപ്പിക്കുന്നത് ഫ്രണ്ട് ഭാഗത്തുനിന്ന് കാണാൻ പാടില്ല. ഓക്കെ, ഈ ഒരു വീഡിയോയിൽ കുറേ ഓക്കെ ആയി എന്ന് പറഞ്ഞിനോന്നൊരു ഡൗട്ടുണ്ട്. പിന്നെ സംഭവം നമ്മളെ കോളറെല്ലാം ഇവിടെ സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞിട്ടുണ്ടായിനി. ഈ ഒരു പിന്നെ സ്റ്റിച്ചിങ് വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ ഇല്ലെങ്കിൽ ഇല്ലാന്ന് തന്നെ കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. ഇതുപോലെ നമ്മൾ ഈ ഭാഗത്തുണ്ടാവില്ലേ, അതിലും നല്ല നീറ്റായിട്ട് ചുളിവും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിനി. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നും പറയുന്നത് പോലെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനെല്ലാം എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ല കേട്ടോ. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ, അസ്സലാമു അലൈക്കും.